അപ്പം നമ്മളിന്ന് നോക്കാൻ പോണതേ ഈ ഗെറ്റ് വച്ചിട്ടുള്ള ഒരു ഗ്രാമർ, ഗെറ്റ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ മനസ്സിലൊക്കെ ആദ്യം വരുന്നത് ഗെറ്റ്, അത് എളുപ്പമല്ലേ, കിട്ടുക അല്ലേ എന്നായിരിക്കും അർത്ഥമുള്ളത്. അല്ല കേട്ടോ, ഈ ഗെറ്റിന് ഒരുപാട് നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യേണ്ട ഒരുപാട് അർത്ഥങ്ങളാണ് ഈ ഗെറ്റിനുള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് വളരെ സിമ്പിളായിട്ട് ഞാൻ എഴുതി എഴുതി വെച്ചേക്കാണ് കേട്ടോ. കാരണം ഗെറ്റ് എവിടേക്ക് യൂസ് ചെയ്യുക, കുറേ നാളത്തെ ഇങ്ങനെ ഇങ്ങനെ കുറേ നാളിങ്ങനെ ഓരോ യൂസേജ് ഇങ്ങനെ കണ്ട് പറയുമ്പോൾ എഴുതി എഴുതി വെച്ചിട്ടാണ് ഈ ഒരു ക്ലാസ് ഇപ്പം ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണണം. സോ ഗെറ്റിൻ്റെ ആദ്യത്തെ യൂസേജ് നമുക്ക് നോക്കാം. ആദ്യത്തെ ഗെറ്റിൻ്റെ അർത്ഥം എന്ന് പറയണത് ഒബ്റ്റെയിൻ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുക എന്നാണ് കേട്ടോ. കിട്ടുക എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗെറ്റ് എന്ന് യൂസ് ചെയ്യുന്നത്. For example, I got a gift, എനിക്കൊരു ഗിഫ്റ്റ് കിട്ടി. I got prize, I got first prize, എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി ഇല്ലേ. I got എന്താണ് I got a bag, okay, I got a new bag, എനിക്കൊരു പുതിയ ബാഗ് കിട്ടി. ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് കിട്ടി എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഈ ഗെറ്റ് യൂസ് ചെയ്യാം. അപ്പോൾ ഗോട്ട് വന്നിരിക്കണത് എന്താണെന്നറിയോ? ഗെറ്റിൻ്റെ വി ടു ആണ് ഗോട്ട് എന്ന് പറഞ്ഞാൽ കേട്ടോ, പാസ്റ്റ് ആണ്. So I got a bag, എനിക്കൊരു ബാഗ് കിട്ടി. I got A gift, എനിക്ക് ഗിഫ്റ്റ് കിട്ടി എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ഗിറ്റ് ഗെറ്റ് അല്ലെങ്കിൽ ഗോട്ട് എന്ന് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഗെറ്റിൻ്റെ പാസ്റ്റ് ആണ് ഗോട്ട്. അതുപോലെ തന്നെ did you get that, നിനക്കത് കിട്ടിയോ? ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻ ആയിട്ടും ചോദിക്കാം, did you get that, നിനക്കത് കിട്ടിയോ? ഇങ്ങനെ ഗെറ്റിന് ആദ്യത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യൂസേജ് എന്ന് പറയുന്നത് എന്താണ്? കിട്ടുക എന്നാണ് കേട്ടോ. ഗെറ്റിൻ്റെ യൂസേജ് എന്ന് പറയുന്നത് കിട്ടുക എന്നാണ്. ക്ലിയർ ആണല്ലോ? ഇനി സെക്കൻഡ് യൂസേജ് നോക്കാം. ഇനി ഗെറ്റിൻ്റെ അർത്ഥം എന്ന് പറയുന്നതുണ്ടല്ലോ, ആയിത്തീരുക എന്നുള്ള അർത്ഥം. ഫോർ എക്സാമ്പിൾ എന്താണ്, ഇപ്പോൾ ദേഷ്യം പിടിക്കുക അല്ലേ, അല്ലെങ്കിൽ സങ്കടം വരിക, അല്ലെങ്കിൽ എന്താ പേടിയാവുക, ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആവുക എന്നുള്ള അർത്ഥം ഉണ്ടല്ലോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഇതുപോലെ ഗെറ്റ് എന്ന് യൂസ് ചെയ്യാം. It's getting called, എന്താണ് it's getting called എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പാവുകയാണ്. It's getting called എന്ന് പറയാം കേട്ടോ. ഗെറ്റിംഗ്, അവിടെയൊക്കെ നമുക്ക് ഗെറ്റ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ I got angry അല്ലെങ്കിൽ she got angry, അവൾക്ക് ദേഷ്യം വന്നു. She got nervous, അവൾക്ക് പേടി വന്നു അല്ലേ. അതുപോലെ എന്തെങ്കിലും എന്തെങ്കിലും ആയി ആയി പേടി വന്നു അല്ലെങ്കിൽ പേടിയായി എന്നൊക്കെ പറയില്ലേ. She got angry, അവന് ദേഷ്യമായി, അവൾക്ക് ദേഷ്യമായി. She got എന്താണ് നെർവസ്, അവൾക്ക് പേടിയായി അല്ലേ. She got sad, അവൾക്ക് സങ്കടമായി. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു കാര്യം ആയി എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഈ ഗെറ്റ് യൂസ് ചെയ്യാം. ഇത് ഗെറ്റിൻ്റെ രണ്ടാമത്തെ യൂസേജാണ്. അതായത് പേടിയായി, ദേഷ്യമായി, സങ്കടമായി, സന്തോഷമായി എന്നൊക്കെ പറയാനൊക്കെയായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഈ ഗോട്ട് ഗെറ്റ് യൂസ് ചെയ്യാം. ഇപ്പം ഗെറ്റിൻ്റെ ആദ്യത്തെ അർത്ഥം എന്ന് പറയുന്നത് കിട്ടുക എന്നും രണ്ടാമത്തെ അർത്ഥം എന്ന് പറയുന്നത് ആയി എന്നുമാണ്. രണ്ടർത്ഥം കിട്ടിയല്ലോ. ഇനി മൂന്നാമത്തെ യൂസേജ് നോക്കാം.
ഇനി ഈ ഗെറ്റിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അറൈവ് എന്നാണ് കേട്ടോ. For example, I go to the railway station. ഞാൻ എൻ്റെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നു. I go to the shopping mall. ഞാൻ ഷോപ്പിംഗ് മാളിൽ എത്തിച്ചേർന്നു. ഓക്കെ, എത്തി എത്തി എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഗോട്ട് എന്ന് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഗെറ്റിൻ്റെ വേറൊരു യൂസേജ് ആണ് ഈ എത്തിച്ചേരുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തേത് കിട്ടുക, രണ്ടാമത്തേത് ആയി, മൂന്നാമത്തേത് എത്തിച്ചേരുക. ഗെറ്റിൻ്റെ മൂന്ന് യൂസേജ് ആണ്. ഇനി നാലാമത്തേത്, ഇനി അടുത്ത മെയിൻ യൂസേജ് എന്ന് പറയുന്നത് ഉണ്ടല്ലോ, എന്തെങ്കിലും കൊണ്ടുവരിക എന്നുള്ള അർത്ഥത്തിനാണ് ബ്രിങ് എന്നുള്ളതിൻ്റെ അർത്ഥത്തിന്. ഫോർ എക്സാമ്പിൾ, എനിക്ക് കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരുമോ? Can you get me some water? Can you bring some water എന്ന് പറയരുത് കേട്ടോ. Can you get ആണ് നമ്മളിവിടെ കറക്റ്റുള്ള യൂസേജ് എന്ന് പറഞ്ഞാൽ. So can you get me some water, കുറച്ച് വെള്ളം എടുത്തുകൊണ്ട് വരുമോ? Can you get me a book, എനിക്കൊരു ബുക്ക് തരുമോ? Okay, can you get me a pen, ഒരു പെൻ എടുത്തുകൊണ്ട് വരുമോ? ഇങ്ങനെ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരുമോ എന്ന് ചോദിക്കാനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണത്? ഈ ഗെറ്റിൻ്റെ വേറൊരു യൂസേജ്, വളരെ ഇമ്പോർട്ടൻറ്റ് യൂസേജ് ആണ് കേട്ടോ ഗെറ്റിൻ്റെ. Can you get me some water, എനിക്ക് കുറച്ച് വെള്ളം തരുമോ? Can you get me some food, എനിക്ക് കുറച്ച് ഫുഡ് തരുമോ? ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് തരുമോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഈ ഗെറ്റ് എന്നുള്ള യൂസേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്ത അർത്ഥം എന്ന് പറയുന്നത് മനസ്സിലാവുക എന്നുള്ള അർത്ഥത്തിന് വേണ്ടിയിട്ടാണ് ഗെറ്റ് യൂസ് ചെയ്യുന്നത്. I didn't get that, എനിക്കത് കിട്ടിയില്ല, എനിക്ക് പറഞ്ഞത് മനസ്സിലായില്ല എന്ന് പറയാനാണ് നമ്മളവിടെ ഗെറ്റ് യൂസ് ചെയ്യണത്. I didn't get that, എനിക്കത് കിട്ടിയില്ല, എനിക്കത് മനസ്സിലായില്ല. നമ്മൾ മലയാളത്തിൽ പറയില്ലേ, എനിക്കത് മനസ്സിലായില്ല എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ മലയാളത്തിൽ എന്താ പറയാ? എനിക്കത് കിട്ടിയില്ല കേട്ടോ, പറഞ്ഞത് കിട്ടിയില്ല എന്നല്ലേ പറയാ. So I didn't get that, I didn't get that, എനിക്കത് കിട്ടിയില്ല. Did you get that, നിനക്കത് മനസ്സിലായോ, നിനക്കത് കിട്ടിയോ, പറഞ്ഞെന്താന്ന് കിട്ടിയോ എന്ന് ചോദിക്കുമല്ലോ. അപ്പൊ കിട്ടിയോ എന്നല്ലേ നമ്മൾ മലയാളത്തിൽ ചോദിക്കുക. സെയിം അർത്ഥം നമുക്ക് ഇംഗ്ലീഷിലേക്കും ഉണ്ട് കേട്ടോ. So did you get that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കത് മനസ്സിലായോ. അപ്പൊ മലയാളം ഇംഗ്ലീഷിൽ നമ്മൾ പലപ്പോഴും did you understand എന്നൊക്കെ ചോദിക്കുന്നത് വളരെ എന്താണ് ബേസ് ലെവലിലാണ്. സോ നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, did you get that, നിനക്കത് കിട്ടിയോ. I didn't get that, എനിക്കത് കിട്ടിയില്ല എന്നൊക്കെ പറയാനായിട്ട്, മനസ്സിലായില്ല എന്ന് പറയാനായിട്ട്, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഗെറ്റ് യൂസ് ചെയ്യാം. അപ്പോൾ ഗെറ്റിൻ്റെ മെയിനായിട്ടുള്ള യൂസേജുകൾ ഇതൊക്കെ തന്നെയാണ്. ഈ അഞ്ചെണ്ണമാണ് മെയിനായിട്ട് നമ്മൾ ഗെറ്റിൻ്റെ യൂസേജിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുന്നേക്കാൾ മുമ്പ് നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുണ്ടാവുക, ഗെറ്റിന് ഉള്ള യൂസേജ് എന്ന് പറയുന്നത് കിട്ടുക അല്ലെങ്കിൽ കിട്ടി എന്നൊക്കെ പറയാനായിരിക്കും ഗെറ്റ് യൂസ് ചെയ്യണത് എന്നാണ്. പക്ഷെ അല്ല, ഗെറ്റിന് ഒരുപാട് യൂസ് ഉണ്ട്. അതിൻ്റെ മെയിനായിട്ടുള്ള യൂസാണ് ഇപ്പോൾ ആയി I am getting angry, എനിക്ക് ദേഷ്യം വരുന്നു, എനിക്ക് ദേഷ്യമാവുകയാണ്. I am getting I am getting sad, എനിക്ക് ദുഃഖം വരികയാണ്. I am getting nervous, എനിക്ക് പേടിയാവുകയാണ്. ഇങ്ങനെയൊക്കെ ഗെറ്റിന് ഒരുപാട് യൂസേജ് ആണ്. അതിൽ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരുമോ, ഇതാണ് രണ്ട് മെയിൻ യൂസേജ്. ഞാൻ എൻ്റെ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന രണ്ട് യൂസേജ് ഇതൊക്കെയാണ് കേട്ടോ. I am getting angry, എനിക്ക് ദേഷ്യം വരികയാണ്. I am getting nervous, എനിക്ക് പേടിയാവുകയാണ്.
അങ്ങനെ അങ്ങ് പറയാനായിട്ട് ഗെറ്റ് ഗെറ്റ് യൂസ് ചെയ്യാം. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണത് എന്തെങ്കിലും എടുത്തുകൊണ്ട് വരുമോ എന്ന് ചോദിക്കാനായിട്ട്, can you get me some water, എനിക്ക് ഇച്ചിരി വെള്ളം എടുത്തുകൊണ്ട് വരുമോ, ഇങ്ങനെ എടുത്തുകൊണ്ട് വരുമോ എന്ന് ചോദിക്കാനും ഗെറ്റ് യൂസ് ചെയ്യും. ഇതാണ് ഗെറ്റിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് യൂസേജ് ആയിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല, മറ്റെല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ ഈ രണ്ട് യൂസേജ് നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഇപ്പം തന്നെ ഉപയോഗിച്ചോളാം. Thank you.
English Bus. Learning Simplified.